Santhwanam സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ധർമ്മനെ വിവാഹം കഴിപ്പിക്കുവാൻ ബാലൻ ഒരു പരിശ്രമം നടത്തി. അത് ഒരു വലിയ ദുരന്തമായി മാറുകയും ഒടുവിൽ ബാലൻ തന്നെ ധർമ്മനെ ദേവമംഗലത്ത് നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. എന്നാൽ കൃഷ്ണമംഗലം സ്വന്തം വീടാണെങ്കിലും അവിടെ എത്തിയ ധർമ്മന് ശ്വാസമുട്ടലായിരുന്നു. ഉടൻ തന്നെ ധർമ്മൻ അവിടുത്തെ പൊറുതിയും മതിയാക്കി ദേവമംഗലത്തേക്ക് മടങ്ങി വരികയും ചെയ്തു. അങ്ങനെ ധർമ്മൻ മടങ്ങി വന്നതോടുകൂടി ദേവമംഗലത്ത് വീണ്ടും പഴയ സന്തോഷമെല്ലാം പുനരാരംഭിച്ചു. അതുകൊണ്ട് തന്നെ ബാലൻ വീണ്ടും ധർമ്മന് വേണ്ടി പെണ്ണന്വേഷിക്കുകയാണ്. ഒടുവിൽ വീണ്ടും താൻ ഒരു പെണ്ണിനെ കണ്ടെത്തുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുവാൻ ദേവമംഗലത്തുള്ള എല്ലാ ആൾക്കാരെയും ബാലൻ വന്ന് ശട്ടം കെട്ടുന്നുണ്ട്. ഈ സമയത്ത് ധർമ്മൻ പറയുകയാണ്, അളിയ വേണ്ട, എനിക്കിനി ഇപ്പോൾ ഒരു കല്യാണം നടത്തി അതിനുവേണ്ടി നിങ്ങളൊന്നും ബുദ്ധിമുട്ടണ്ട. ഒരു കല്യാണത്തിന് വേണ്ടി മുൻപോട്ടിറങ്ങി തിരിച്ചപ്പോൾ തന്നെ അതിന്റെ പിൻപിൽ എന്തെല്ലാം പുകിലുകളായിരുന്നു. ഇനിയിപ്പോൾ വീണ്ടും കല്യാണമെന്ന് പറഞ്ഞ് മുൻപോട്ട് പോയിട്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. എനിക്കിങ്ങനെ തന്നെ ജീവിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് കേട്ടിട്ട് ബാലൻ, എടാ ധർമ്മ, നിന്റെ ചേട്ടന്മാർ വലിയ പ്രശ്നം ആ സമയത്ത് ഉണ്ടാക്കിയെന്ന് കണ്ടിട്ട് എപ്പോഴും അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നാണോ? മാത്രവുമല്ല, നിന്റെ അമ്മ മരിക്കുന്നതിന് മുൻപ് നിന്റെ വിവാഹം കണ്ടിട്ട് പോകണമെന്നാണ് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. എത്രയോ തവണ അമ്മ ഇപ്പോൾ അത് പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. ആ, എന്തായാലും ഞാനിപ്പോൾ ഒരു പെൺകുട്ടിയെ നിനക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് അവിടേക്ക് പോവുകയാണ്. ആ, പിന്നെ ഇവിടെയുള്ള എല്ലാവരും ഒന്നും പെണ്ണ് കാണാൻ വേണ്ടി വരണ്ട. ഞാനും ഗോമതിയും ധർമ്മനും പിന്നെ ആനന്ദും ദേവിയും മാത്രം മതി. അല്ല, ഞാനിങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതിൽ മീനാക്ഷിക്കും മിത്രയ്ക്കും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ലച്ചാ, എന്ത് ബുദ്ധിമുട്ട്? പെണ്ണ് കാണൽ ചടങ്ങല്ലേ, അതിന് ഇത്രയും ആൾക്കാർ തന്നെ പോകുന്നത് വലിയ കാര്യമാണ്. നിങ്ങൾ പോയാൽ മതി, ഞങ്ങൾ വരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ആനന്ദ് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് നാളെ വരാൻ പറ്റില്ല, കമ്പനിയുടെ ഒരു ആവശ്യത്തിന് വേണ്ടി അർജന്റായിട്ടൊരു വഴി വരെ പോകണം. ഓ അത് ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, നിങ്ങളുടെ സ്ഥാനത്ത് മീനാക്ഷിയും ആകാശും വരട്ടെ. എന്താ ആകാശേ, മീനാക്ഷി, നിങ്ങൾ എന്തു പറയുന്നു? അതിന് മീനാക്ഷി, എല്ലാം അച്ഛൻ്റെ ഇഷ്ടം പോലെ. അങ്ങനെ അടുത്ത ദിവസം ധർമ്മന് പെണ്ണ് കാണാൻ വേണ്ടി ദേവമംഗലത്തുനിന്ന് ഈ പറയപ്പെട്ട ആൾക്കാരൊക്കെ പോവുകയാണ്. പക്ഷേ ധർമ്മന്റെ മുഖത്ത് മാത്രം യാതൊരു സന്തോഷവുമില്ല. പോകുന്ന വഴിക്കൊക്കെ ധർമ്മൻ ചിന്തിക്കുന്നുണ്ട്, ഇതിനിപ്പോ എന്തായി തീരുവാവോ? ഒരു പെണ്ണ് കാണലിന് വേണ്ടി പോയതിന്റെ കേട് ഇതുവരെ തീർന്നിട്ടില്ല. ഏട്ടന്മാർ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പണി എന്തായിരിക്കും വെക്കുക എന്നുള്ളത് ഓർത്തിട്ട് ഒരു സമാധാനവും ഉണ്ടാകുന്നില്ല. എന്റെ ദൈവമേ, വെറുതെ മനുഷ്യന്റെ മുമ്പിൽ ഇങ്ങനെ നാണം കെടാൻ വേണ്ടി മാത്രമാണോ ഈ ധർമ്മന്റെ ജീവിതം? ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഒടുവിൽ പെണ്ണു വീട്ടിലേക്ക് എത്തുകയാണ്. അവിടെ എത്തിയതിനു ശേഷം ബാലൻ കൂടെയുള്ള എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് മുഖവുരകളൊന്നുമില്ലാതെ കാര്യത്തിലേക്കങ്ങ് കടക്കുകയാണ്. അതായത്, ധർമ്മൻ എൻ്റെ ഭാര്യയുടെ ആങ്ങളെയാണെങ്കിലും എനിക്ക് എൻ്റെ സ്വന്തം മകനെ പോലെ തന്നെയാണ്. ഗോമതി സ്റ്റോഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു പലചരക്ക് കട ഞങ്ങൾക്കുണ്ട്. ഞാനാണ് അത് തുടങ്ങിയതെങ്കിലും എൻ്റെ മകൻ ആകാശും ധർമ്മനും കൂടിയാണ് ഇപ്പോൾ അത് നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് 3 ആൺകുട്ടികളാണ്, 2 പെൺകുട്ടികളും. ആൺമക്കളുടെ എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞു.
ഇനിയിപ്പോൾ ധർമ്മന്റെയും ഇളയ മകളുടെയും വിവാഹം മാത്രമാണ്. എനിക്ക് എന്തൊക്കെ സമ്പത്തുണ്ടോ അതെൻ്റെ മക്കൾക്ക് വീതിക്കുമ്പോൾ അക്കൂട്ടത്തിൽ തുല്യമായൊരു വീതം ഈ നിൽക്കുന്ന ധർമ്മനുമുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, അവൻ എനിക്ക് അളിയനല്ല മകനാണ് എന്ന്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രശ്നം, ഇവന്റെ ഏട്ടന്മാർ രണ്ടാൾക്കാരുണ്ട്. ഏട്ടന്മാർക്ക് ഞങ്ങളോടത്ര താല്പര്യമല്ല. കുറേ വർഷങ്ങളായിട്ട് തൊട്ടടുത്ത വീടുകളിലാണ് താമസിക്കുന്നതെങ്കിൽ പോലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്, കുടുംബ പ്രശ്നങ്ങളാണ്. എന്നാൽ ഇവൻ പെങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് ഏട്ടന്മാർക്ക് ഇവനോട് കാര്യമായിട്ട് ശത്രുതയും വൈരാഗ്യവും ഒക്കെയുണ്ട്. ധർമ്മന്റെ ഒരു കാര്യങ്ങളിലും യാതൊരു ശ്രദ്ധയും ഏട്ടന്മാർ ഇതുവരെയും പുലർത്തിയിട്ടില്ല. അങ്ങനെ മുൻപോട്ട് പോയാൽ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവനൊരു കുടുംബജീവിതം ഉണ്ടാകേണ്ടത്, അല്ലെങ്കിൽ അവനൊരു കുടുംബജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമായിട്ട് കണ്ട് ഞങ്ങളത് ഏറ്റെടുത്തു. അങ്ങനെ അതിനുവേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് വെച്ചു. ഒരു പെൺകുട്ടിയെ കണ്ടു, വിവാഹത്തിന്റെ നിശ്ചയം ഉറപ്പിച്ചു, എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി. പക്ഷേ കൃത്യസമയമായപ്പോൾ അത് മുടങ്ങിപ്പോയി. അത് മുടങ്ങിപ്പോകുവാനുണ്ടായ കാരണം ഇവന്റെ ഏട്ടന്മാർ തന്നെയാണ്. ആ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി അനാവശ്യമായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിച്ച് ആ വിവാഹത്തിൽ നിന്നും ആ പെൺകുട്ടിയുടെ വീട്ടുകാരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ പെണ്ണ് കാണലാണ്. എന്തായാലും കാര്യങ്ങളെല്ലാം തുറന്നു പറയണമല്ലോ. എല്ലാം പൊതിഞ്ഞു സൂക്ഷിച്ചിട്ട് നാളെ വിവാഹം നടക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പിന്നീട് നിങ്ങൾ അറിയും. ആ സമയത്ത് നിങ്ങൾക്ക് തന്നെ മാനസികമായി വിഷമം തോന്നും, ഞങ്ങളെല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ട് കള്ളത്തരത്തിൽ കൂടിയാണ് ഈ കല്യാണം നടത്തിയത് എന്ന്. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത്. അങ്ങനെയാകുമ്പോൾ ഭാവിയിലൊരു പ്രതിസന്ധി ഉണ്ടാവില്ലല്ലോ. പിന്നെ ഈ കല്യാണത്തിന് വേണ്ടി ഞങ്ങൾ മുൻപോട്ട് ഇറങ്ങി തിരിച്ചു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെയും തീർച്ചയായിട്ടും അവരെത്താൻ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ട് പല കാര്യങ്ങളും നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഈ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ സംസാരിച്ചത് മാത്രം നിങ്ങൾ മുഖവിലക്കെടുത്തുകൊണ്ട് ഒരഭിപ്രായം പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നും കൃത്യമായിട്ട് അന്വേഷിച്ച് സത്യങ്ങൾ ബോധ്യപ്പെട്ടതിന് ശേഷം ഒരഭിപ്രായത്തിലേക്ക് എത്തിയാൽ മതി. ബാലൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം പെൺകുട്ടിയുടെ അപ്പൻ പറയുകയാണ്, ബാല, കാര്യങ്ങളെല്ലാം സത്യസന്ധമായി ബാലൻ തുറന്നു പറയാൻ തയ്യാറായതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത, സ്നേഹബന്ധങ്ങൾക്കും രക്തബന്ധങ്ങൾക്കും ഒന്നും വലിയ പ്രാധാന്യവും പരിഗണനയും കൽപ്പിക്കാതെ ആൾക്കാർ മുൻപോട്ട് പോകുന്നൊരു കാലമാണ്. അതുകൊണ്ട് തന്നെ ബാലൻ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇനിയിപ്പോൾ ധർമ്മന്റെ ഏട്ടന്മാർ വരികയാണെങ്കിൽ അവർ വരട്ടെ, അവർക്ക് സംസാരിക്കാനുള്ളത് സംസാരിക്കട്ടെ, അതൊന്നും ഞാൻ മുഖവിലക്കെടുക്കില്ല. പിന്നെ ഇവിടെ നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നതിനേക്കാൾ ഉപരി പെണ്ണും ചെറുക്കനും പരസ്പരം കാണുകയും അവർ തമ്മിൽ ഇഷ്ടമാവുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ ഇഷ്ടത്തിന്റെ മേലാണല്ലോ കാരണവന്മാരായ നമ്മളൊക്കെ അടുത്ത കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. എൻ്റെ മോളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അവൾക്ക് കല്യാണ കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു ഇൻട്രസ്റ്റുമില്ലായിരുന്നു. പഠിക്കുക എന്നുള്ളൊരൊറ്റ ചിന്തയിൽ ജീവിതം അങ്ങനെ മുൻപോട്ട് തള്ളി നീക്കി. ഇപ്പോൾ ദേ 36 വയസ്സോളം എത്തിയിരിക്കുകയാണ്.
ഇപ്പോ കല്യാണ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പണ്ടത്തെ പോലെ പിടിവാശിയും ദേഷ്യവും ഒന്നും അവൾക്കില്ല. എന്ന് വെച്ചാൽ അവളും ഏകദേശം ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് പെണ്ണും ചെറുക്കനും തമ്മിലൊന്ന് കാണട്ടെ, കണ്ടതിന് ശേഷം അവർക്കിഷ്ടമാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഇത് പറഞ്ഞിട്ട് അദ്ദേഹം പെൺകുട്ടിയെ വിളിക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ആ പെൺകുട്ടി എല്ലാവർക്കുമുള്ള ചായയുമായി ഇറങ്ങി വരികയാണ്. പെണ്ണിന്റെ മുഖം കണ്ടപ്പോൾ തന്നെ ഗോമതിക്കും ബാലനും കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഇഷ്ടമായി. പക്ഷേ ധർമ്മൻ മാത്രം പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കുന്നതേയില്ല. വല്ലാത്തൊരു നിരാശയോടുകൂടി ധർമ്മൻ അങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, എടാ ധർമ്മ, നീ എന്താ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നത്? ദൈവം വന്നു നിൽക്കുന്നു, ഇത് ആരാണെന്ന് നീ ഒന്ന് നോക്കിക്കേ. ഇത് കേട്ടുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ധർമ്മൻ തല ഉയർത്തിയ പെൺകുട്ടിയുടെ മുഖത്തേക്കൊന്ന് നോക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുകയാണ്. തുടർന്ന് പെൺകുട്ടി അകത്തേക്ക് കയറിപ്പോകുന്ന സമയത്ത് ബാലൻ ധർമ്മനോട് ചോദിക്കുന്നുണ്ട്, എടാ ധർമ്മ, നിനക്ക് ഈ മോളെ ഇഷ്ടപ്പെട്ടോ? ആ അളിയാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഉറപ്പാണല്ലോ, പിന്നെ മാറ്റി പറയില്ലല്ലോ? ഇല്ലളിയാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഞങ്ങളുടെ ചെക്കനെ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ടോ എന്നാണ് അറിയേണ്ടത്. അതുകൂടിയൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇത് കേട്ടുകൊണ്ട് പെണ്ണിന്റെ അമ്മ അകത്തേക്ക് പോകുന്നുണ്ട്. ഒരു മിനിറ്റിന് ശേഷം മടങ്ങി വന്നിട്ട് അമ്മ പറയുന്നുണ്ട്, അതെ, മോൾക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് കേൾക്കുന്നതോടെ എല്ലാവർക്കും വലിയ സന്തോഷമാവുകയാണ്. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത ഒരു നല്ല മുഹൂർത്തത്തിൽ തന്നെ കല്യാണം ഫിക്സ് ചെയ്യാം. കല്യാണത്തിന് ഒരാഴ്ചയ്ക്ക് മുൻപുള്ള ഒരു മുഹൂർത്തം നോക്കിയിട്ട് നമുക്ക് നിശ്ചയവും നടത്താം, അതായിരിക്കില്ലേ നല്ലത്? അപ്പോൾ പെണ്ണിന്റെ അച്ഛൻ, അതിനെന്താ ബാല, കാലങ്ങളായിട്ട് ഞങ്ങൾ ഏത് നിമിഷവും കല്യാണം നടത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി ഒരുങ്ങിയിരിക്കുകയാണ്. മോള് മാത്രമാണ് അനുവാദം നൽകാതിരുന്നത്. ഇപ്പോൾ അവളും റെഡിയായ സ്ഥിതിക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് വിവാഹം നടത്താം. ഈ വിവാഹ നിശ്ചയം എന്നൊക്കെ പറയുന്നതിന്റെ ആവശ്യമുണ്ടോ? വിവാഹത്തിലേക്ക് അങ്ങ് കടക്കാം. നമ്മളൊക്കെ നിശ്ചയിച്ചാൽ പോരെ ബാല? ആ, അത് ശരിയാണ്. എന്നാലും ചില ചില ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. ചില ബന്ധുക്കളെയും മറ്റുള്ളവരെയൊക്കെ ബോധിപ്പിക്കാനെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടത്തേണ്ടതല്ലേ? അത് വലിയ ആർഭാടമൊന്നും വേണ്ട, ചെറിയ രീതിയിൽ നമുക്കങ്ങ് നടത്താം. ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. എന്തായാലും ഉടൻ തന്നെ ഒരു ജ്യോത്സ്യനെ കണ്ട് ഒരു നല്ല മുഹൂർത്തം, ഏറ്റവും അടുത്തുള്ള ഒരു മുഹൂർത്തം തന്നെ നമുക്ക് കുറിക്കാം. അപ്പോൾ അങ്ങനെയാവട്ടെ എന്ന് പറഞ്ഞ് ബാലൻ പെണ്ണിന്റെ അപ്പന് കൈകൊടുത്ത് എല്ലാവരും യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. തുടർന്ന് കാണുന്നത് ദേവിയെയാണ്. ദേവമംഗലം വീടിന്റെ വാതുക്കൽ ദേവി അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ദേവിയുടെ സങ്കടത്തിന്റെ പ്രധാന കാരണം സ്കൂളിൽ കൊടുക്കുവാനുള്ള സർട്ടിഫിക്കറ്റ് ഇതുവരെയും റെഡിയായില്ല എന്നുള്ളത് തന്നെയാണ്. കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക എന്നുള്ളൊരു പദ്ധതിയായിരുന്നുവല്ലോ, പക്ഷേ അതും ദിവസങ്ങൾ പലതും കഴിഞ്ഞിട്ടുണ്ട്. ദേവിക്കൊരു സ്വസ്ഥതയുമില്ല. മനസ്സിൽ താൻ പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ, ഇനിയിപ്പോൾ എന്താവും സ്കൂളിലെ കാര്യം? പ്രിൻസിപ്പാൾ 2 പ്രാവശ്യം ഇപ്പോൾ സർട്ടിഫിക്കറ്റിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ചോദിച്ചാൽ അത് പ്രശ്നമാകും. എന്താ ഇപ്പൊ ചെയ്യുക? എന്തായാലും അമ്മയൊന്ന് വിളിക്കാം. യോ, ഇനി അമ്മയെ വിളിച്ചു കഴിയുമ്പോഴേക്കും അമ്മ ഇത് നിസ്സാരമായിട്ട് കരുതും. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്നായിരിക്കും അമ്മ ആദ്യം ചോദിക്കുന്നത്. സാരമില്ല, എന്നാലും അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഊർജിതമാക്കാൻ വേണ്ടി പറയാം. ഈ ചിന്തയിൽ ദേവി അങ്ങനെ ഇരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്തു നിന്നും ഗോമതിയുടെ അമ്മ പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അമ്മയെ കണ്ടപ്പോൾ ദേവി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ടുകൊണ്ട് വേഗം അമ്മ ചുറ്റുപാടുകളിലൊക്കെ നോക്കി ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അതിരിലേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോളെ, അവിടെ ആരുടെ അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ? എവിടെ എല്ലാരും? ആരും അവിടെ ഇല്ലേ?
അത് ശരി, അപ്പം മുത്തശ്ശി കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇല്ല മോളെ, എന്തു പറ്റി? ആ, ധർമ്മൻ മാമന് ഒരു പെണ്ണ് കാണാൻ വേണ്ടി അവർ പോയിരിക്കുകയാണ്. രാവിലെ പോയതാണ്, ഇപ്പൊ ഇങ്ങ് എത്താൻ സമയമായിട്ടുണ്ട്. ഓ അതെയോ? എൻ്റെ മോളെ, ഊണിലും ഉറക്കത്തിലുമെല്ലാം ധർമ്മന്റെ കാര്യം ഓർത്ത് മാത്രമാണ് എൻ്റെ സങ്കടം. അല്ല, ഇപ്പോൾ കാണാൻ പോയ പെൺകുട്ടിയുടെ ഫോട്ടോ വല്ലതും ഇവിടെ ഉണ്ടോ മോളെ? ഞാനൊന്ന് കാണട്ടെ. ഇല്ല മുത്തശ്ശി, ഫോട്ടോ ഒന്നുമില്ല. ഒരുപക്ഷെ ഇപ്പോൾ അവർ തിരികെ വരുമ്പോൾ ഫോട്ടോയുമായിട്ട് വരുമായിരിക്കും. ഓ എൻ്റെ ദൈവമേ, എനിക്കിപ്പോഴാണ് ഒന്ന് സമാധാനമായത്. ഈ സംസാരം നടക്കുന്ന സമയത്ത് തന്നെ പെണ്ണുകാണലൊക്കെ കഴിഞ്ഞ് ബാലനും കൂട്ടരും ദേവമംഗലത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ ഗോമതി അമ്മയെ കാണുന്നുണ്ട്. പക്ഷെ അമ്മയുടെ മുഖത്തേക്ക് നോക്കുകയോ ഒന്നും സംസാരിക്കുവാൻ തയ്യാറാവുകയോ ചെയ്യാതെ വലിയ ഗൗരവത്തിൽ അകത്തേക്കങ്ങ് കയറിപ്പോവുകയാണ്. എന്നാൽ ബാലനാകട്ടെ അമ്മയെ കണ്ടുകൊണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ബാലന്റെ ആ നിൽപ്പ് കണ്ടുകൊണ്ട് അകത്ത് നിന്നുകൊണ്ട് ഗോമതി വിളിക്കുന്നുണ്ട്, ബാലേട്ടാ എന്താ അവിടെ നിൽക്കുന്നേ, പെട്ടെന്ന് ഇങ്ങോട്ട് കയറി വന്നേ. ആ ഗോമതി ദേ വരുന്നു. എന്നിട്ട് അമ്മയോട് ബാലൻ പറയുകയാണ്, അത് പിന്നെ അമ്മേ, ഞങ്ങൾ ധർമ്മനൊരു പെണ്ണ് കാണാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. പെണ്ണ് കണ്ട് അവന് നന്നായിട്ട് ബോധിച്ചു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കല്യാണം നടക്കാനായിരിക്കും സാധ്യത. ആ സന്തോഷ വാർത്ത ഞാൻ അമ്മയോട് അങ്ങ് പറയാം എന്ന് കരുതി. ഇത് കേൾക്കുമ്പോൾ ആകാശ് മീനാക്ഷിയുടെ ചെവിയിൽ പറയുന്നുണ്ട്, അച്ഛൻ ഇതെന്തു പറ്റി? പണ്ടൊക്കെ ഇത്തരം കാര്യങ്ങൾ മുത്തശ്ശിയെ അറിയിക്കുന്നത് അമ്മയായിരുന്നു. പക്ഷേ ഇപ്പോൾ അമ്മയുടെ ഡ്യൂട്ടി അച്ഛൻ ഏറ്റെടുത്തിരിക്കുക. ഇത് കേട്ടുകൊണ്ട് ഗോമതി ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് ഗോമതിയുടെ മുഖത്ത് നോക്കിയിട്ട് അമ്മ ചോദിക്കുന്നുണ്ട്, ഗോമതി എങ്ങനെയുണ്ട് പെൺകുട്ടി, നിനക്കിഷ്ടപ്പെട്ടോ? ആ അമ്മ, പെൺകുട്ടിയൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷേ 10-36 വയസ്സുണ്ട്, അതാണ് എൻ്റെ ഒരു സങ്കടം. എന്താ ഗോമതി നീ പറയുന്നത്? 36 വയസ്സ് നിനക്കൊരു പ്രശ്നമാണെന്നോ? നമ്മുടെ ചെറുക്കനിപ്പോൾ 40 വയസ്സിന് മുകളിൽ പ്രായമില്ലേ? ഇല്ലേ ധർമ്മ, നിനക്ക് 40 കഴിഞ്ഞില്ലേ? നീ പിന്നെ എത്ര വയസ്സുള്ള പെൺകുട്ടിയെ ധർമ്മൻ കെട്ടണമെന്നാണ് ചിന്തിക്കുന്നത്? 25 കഴിഞ്ഞ പെണ്ണിനെയോ? ഇല്ലമ്മേ, ഞാനങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ പിന്നെ പെണ്ണ് കണ്ടു, കാര്യങ്ങളൊക്കെ ഏകദേശം സംസാരിച്ചിട്ടുണ്ട്. നിശ്ചയവും കല്യാണവും ഒക്കെ വേഗത്തിൽ നടത്താമെന്നാണ് ഏകദേശം ധാരണയായിരിക്കുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട് സന്തോഷത്തോടെ ആ അമ്മ ഇരു കൈകളും നെഞ്ചിൽ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് കാണുന്നത് മീനാക്ഷിയുടെ ഓഫീസാണ്. അവിടേക്ക് അച്യുതൻ വലിയ കോപത്തോടെ കയറി ചെല്ലുന്ന കാഴ്ചയാണ്. സംഭവം അച്യുതനും അനന്തനും ഒക്കെ ചേർന്ന് കെട്ടിയുയർത്തിയിരിക്കുന്ന ഒരു കടമുറിയുടെ പ്രശ്നമാണ്. അത് മുനിസിപ്പാലിറ്റിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പണിതതായതുകൊണ്ട് പൊളിച്ചു കളയുവാനുള്ള നോട്ടീസ് കൊടുത്തതാണ്. 2-3 തവണ നോട്ടീസ് കൊടുത്തു, എന്നിട്ടൊന്നും അവർ അത് പൊളിക്കുവാൻ തയ്യാറായില്ല. ഒടുവിൽ അവസാനത്തെ നോട്ടീസിൽ മുനിസിപ്പാലിറ്റി അധികൃതർ തന്നെ നേരിട്ടെത്തി അത് പൊളിച്ചു കളയും എന്നുള്ള അന്ത്യശാസനം നൽകിയിരിക്കുകയാണ്. അത് കണ്ടിട്ടാണ് കോപിഷ്ഠനായിട്ട് മീനാക്ഷിയോട് കൊമ്പ് കോർക്കുവാൻ വേണ്ടി അച്യുതൻ അവിടേക്ക് വന്നിരിക്കുന്നത്. അച്യുതൻ മീനാക്ഷിയെ കണ്ടപാടെ കയറി ചെന്നിട്ട് പറയുകയാണ്, അതെ, കൂടുതൽ എന്നെ വിരട്ടാനൊന്നും നോക്കരുത്, കളിയൊക്കെ അച്യുതൻ കുറെ കണ്ടിട്ടുള്ളതാണ്. നീ എന്താ വിചാരിച്ചേ? ഞങ്ങൾ കെട്ടിയുയർത്തിയ ഒരു കെട്ടിടം നീ ഒരു പേപ്പർ അങ്ങോട്ട് അയച്ചു കഴിയുമ്പോഴേക്കും ഉടനെ ഞങ്ങൾ പൊളിച്ചടുക്കുമെന്നോ? അതൊക്കെ നിന്റെ സ്വപ്നം മാത്രമാണ്. കൂടുതൽ കളിക്കാൻ വന്നാൽ അച്യുതൻ കളി പഠിപ്പിക്കും. അത് നേരിട്ട് കണ്ട് പറയാമെന്ന് കണ്ട ഈ ഓഫീസിലേക്ക് എത്തിയത്. അതുകൊണ്ടേ ഇനിയിപ്പോൾ നോട്ടീസ് അങ്ങോട്ട് അയക്കണ്ട, ആ കെട്ടിടം അതുപോലെ തന്നെ അവിടെ നിലനിൽക്കും.
അപ്പോൾ മീനാക്ഷി, നിങ്ങൾ കൂടുതൽ വിരട്ടുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് മാത്രമല്ല ഈ നോട്ടീസ് വന്നിരിക്കുന്നത്. ഈ നാട്ടിൽ സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ അനധികൃതമായി കെട്ടിപ്പൊക്കിയിരിക്കുന്ന എല്ലാ നിർമ്മിതികളും പൊളിച്ചു കളയുക എന്നുള്ളത് സർക്കാർ തീരുമാനമാണ്. നിയമസഭ ചർച്ച ചെയ്ത് പാസാക്കിയ കാര്യങ്ങളാണ്. ആ തീരുമാനങ്ങൾ കൃത്യസമയത്ത് നടപ്പിലാക്കുവാൻ വേണ്ടി തന്നെയാണ് സർക്കാർ ശമ്പളവും നൽകി ഞങ്ങളെ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വിരട്ടലൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. നിങ്ങളത് പൊളിക്കണം എന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. പക്ഷെ നിങ്ങളത് പൊളിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പൊളിച്ചു തരാം എന്നാണ് തീരുമാനിച്ചത്. അത് ഏത് നിമിഷവും നടക്കുകയും ചെയ്യും. അത് ശരി, നീ അത് നടത്തുമല്ലേ? അച്യുതന് ജീവനുണ്ടെങ്കിൽ നീ ഒന്നും അതിൽ കൈവെക്കില്ല, അത് പൊളിക്കുകയുമില്ല. ഞാൻ ആരാണെന്നുള്ളത് നിന്നെയൊക്കെ കാണിച്ചു തരാം. ഇത് പറഞ്ഞ മേശപ്പുറത്ത് ആഞ്ഞടിച്ചിട്ട് അച്യുതൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. വൈകിട്ട് വീട്ടിലെത്തുമ്പോൾ മീനാക്ഷി ബാലനോടും മറ്റെല്ലാവരോടും കൂടി ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ ബാലന് കോപം അങ്ങ് ഇരച്ചു കയറുകയാണ്. ബാലൻ പറയുകയാണ്, ആഹാ, അവൻ അത്രയ്ക്ക് തന്റെടിയോ? അങ്ങനെയാണെങ്കിൽ ചോദിച്ചിട്ടേ ഉള്ളല്ലോ. മോളെ ഭീഷണിപ്പെടുത്തുവാൻ വേണ്ടി അവൻ അങ്ങ് ഓഫീസിൽ വരെ വന്നു എന്നൊക്കെ പറഞ്ഞാൽ അതങ്ങനെ വെച്ചുപൊറപ്പിക്കാൻ കഴിയുന്ന കാര്യമല്ല. അയ്യോ അച്ഛാ, ഇതൊക്കെ സർക്കാർ കാര്യമാണ്, നമ്മൾ ഇതിനകത്തൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ചോദിക്കാനല്ലേ ഇവിടെ പോലീസും അതുപോലുള്ള നിയമപരമായിട്ടുള്ള അതോറിറ്റീസൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഇത് കാര്യമാക്കണ്ട. ഉടനെ ആകാശ് പറയുന്നുണ്ട്, ഇല്ല മീനു, ഇതങ്ങനെ വിട്ടാൽ പറ്റുന്ന കാര്യമല്ല. നീ ആയതുകൊണ്ട് തന്നെയാണ് അയാൾ അവിടെ വന്ന് ഇത്രയും ബഹളമുണ്ടാക്കിയത്. മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഇതുപോലൊന്നും ഇവന്മാർ ഇടപെടത്തില്ല. അതുകൊണ്ട് നമ്മളത് കൈകാര്യം ചെയ്തേ പറ്റൂ. എൻ്റെ പൊന്നാകാശേ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ ഇരച്ചു കയറും. ഞാനത് പിന്നെ വേണ്ടെന്ന് വെച്ച് വിട്ടുകളഞ്ഞതാണ്. എന്തായാലും സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം അത് സർക്കാർ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിൻ്റെ പിൻപിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. വരട്ടെ, എനിക്ക് യാതൊരു പേടിയുമില്ല. പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് അച്ഛനും ആകാശുമൊന്നും ഒട്ടും തന്നെ ബുദ്ധിമുട്ടണ്ട. കാര്യങ്ങളൊക്കെ സർക്കാർ നോക്കിക്കോളും. ഇതൊക്കെ പറഞ്ഞ് മീനാക്ഷി ബാലനെയും ആകാശിനെയും ഒക്കെ തണുപ്പിക്കുന്നുണ്ട്. തുടർന്ന് കാണുന്നത് അച്യുതനും ആലോകും കൂടി പ്രഭാതത്തിൽ നടക്കാൻ ഇറങ്ങുന്ന കാഴ്ചയാണ്. പോകുന്ന വഴിക്ക് അച്യുതൻ പറയുന്നുണ്ട്, പഴയതുപോലെ എനിക്കിപ്പോൾ വയ്യട, ശാരീരികമായിട്ടൊക്കെ കുറച്ച് അവശതയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ ആലോക് പറയുന്നുണ്ട്, അച്ഛാ, അച്ഛൻ ആദ്യമായിട്ട് അച്ഛൻ്റെ ഈ കുടിയൊന്ന് നിർത്ത്. ഏത് കണ്ട സമയത്തും ഇങ്ങനെ കുടിച്ചു നടക്കുകയല്ലേ, ആരോഗ്യം ക്ഷയിക്കുന്നതിനൊരു പ്രധാന കാരണം അത് തന്നെയാണ്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചിട്ട് ഡെയിലി രാവിലെ നന്നായിട്ടൊന്ന് നടന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നമെല്ലാം മാറിക്കോളും. ഇതിങ്ങനെ പറഞ്ഞു പോകുന്ന സമയത്ത് ഒരു വീട്ടിലേക്ക് ചൂണ്ടിക്കാട്ടിയിട്ട് പറയുകയാണ്, എനിക്ക് ആ വീട് വരെ ഒന്ന് കയറണം, നീ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് അച്യുതൻ അങ്ങോട്ട് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ അലോക് പറയുന്നുണ്ട്, എനിക്കറിയാം അച്ഛൻ എന്തിനാണ് അങ്ങോട്ട് പോകുന്നതെന്ന്, പൈസയുടെ കാര്യം പറയാനല്ലേ, അച്ഛൻ പോണ്ട, ഞാൻ പോയി സംസാരിക്കാം. ഇത് പറഞ്ഞിട്ട് അലോക് ആ വീട്ടിലേക്ക് കയറി പോവുകയാണ്. അലോകിനെ നോക്കിക്കൊണ്ട് റോഡിൽ തന്നെ അച്യുതൻ നിൽക്കുന്നു. ഈ സമയത്താണ് ആകാശ് അതുവഴി വരുന്നത്. അച്യുതനെ കണ്ടുകൊണ്ട് പെട്ടെന്ന് ആകാശ് വണ്ടി നിർത്തിയിട്ട് ചാടി അങ്ങ് ഇറങ്ങുകയാണ്. എന്നിട്ട് അച്യുതനോട് ചോദിക്കുന്നുണ്ട്, ഡോ, താൻ എൻ്റെ ഭാര്യയെ ഇന്നലെ ഓഫീസിൽ പോയി ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ കേട്ടല്ലോ.
തനിക്ക് അത്രയ്ക്ക് ധൈര്യമുണ്ടോ? ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കണ്ട് മാക്സിമം ഞങ്ങൾ ഒഴിഞ്ഞു മാറുമ്പോൾ നിങ്ങൾ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വിളച്ചിലുണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചാ മതി, സ്ത്രീകളുടെ നേരെ എടുക്കരുത്. ഈ സംസാരം കേട്ടുകൊണ്ട് പെട്ടെന്ന് അലോക് ഓടി വരുന്നുണ്ട്. അലോക് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ, എന്തു പറ്റി? ഡാ, നീ എന്തിനാ എൻ്റെ അച്ഛനോട് ചൂടാകുന്നത്? ഓഹോ, അപ്പൊ നീയും ഉണ്ടായിരുന്നോ? അതെ, ഞാൻ നിന്റെ അച്ഛനോട് പറയുകയായിരുന്നു, വെറുതെ പരാക്രമവുമായിട്ട് സ്ത്രീകളുടെ നേരെ ചെല്ലരുതെന്ന്. എൻ്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തുവാൻ വേണ്ടി ഇയാൾ ഇന്നലെ ഓഫീസിൽ ചെന്നെന്ന്. നിന്റെ തന്ത എന്തിനുള്ള പുറപ്പാടിലാടാ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ കളിക്കാൻ വന്നാൽ തീർത്ത് കളയാൻ ഞാൻ മടിക്കില്ല, കേട്ടല്ലോ? അപ്പോൾ അച്യുതൻ, എടാ പോടാ ചെറുക്ക, നീ എന്തോ കാണിക്കുമെന്നാ? നിന്റെ പെണ്ണുമ്പിള്ള ആരാന്നാണ് അവളുടെ വിചാരം? അവളെ നിസ്സാരമായിട്ട് ഒതുക്കി ഞാൻ കയ്യിൽ കൊടുക്കും, കണ്ടോണം. പെട്ടെന്ന് അലോക്, അച്ഛനൊന്ന് നിർത്ത്. അച്ഛനോട് ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കകത്തൊന്നും പോയി തലയിട്ട് കളയരുതെന്ന്. അച്ഛനിത് എന്ത് ഭാവിച്ചുകൊണ്ടാ? നാണക്കേടല്ല അച്ഛാ ഇതൊക്കെ. എന്നിട്ട് അലോക് ആകാശിനോട് പറയുകയാണ്, എടാ ആകാശേ, തൽക്കാലം നീ വിട്ടുകളാ. ഇനി എൻ്റെ അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടാവില്ല. ആ കെട്ടിടം പൊളിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ മുൻകൈ എടുത്ത് നടത്തിക്കോളാം. നീ നിന്റെ ഭാര്യയോട് പറഞ്ഞിര്, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന്. അച്ഛാ, അച്ഛൻ വന്നേ. ഇത് പറഞ്ഞ് അലോക് അച്യുതന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് അവിടെ നടന്നങ്ങ് നീങ്ങുകയാണ്. അലോകിന്റെ ഈ സംസാരവും പെരുമാറ്റവും ഒക്കെ കേട്ടിട്ട് ആകാശ് തന്നെ ആകെപ്പാടെ അത്ഭുതപ്പെട്ടു നിൽക്കുകയാണ്. അല്ല, ഇവനിതെന്തു പറ്റി? ഇവനെന്താണ് പെട്ടെന്നങ്ങ് ഹരിചന്ദ്രനായത്? ഇവനെന്തോ കുഴപ്പമുണ്ടല്ലോ. ഇതൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അച്ഛനും മോനും കൂടെ പോകുന്ന ആ കാഴ്ച നോക്കിക്കൊണ്ട് ആകാശ് അല്പനേരം വഴിയരിയിൽ തന്നെ അങ്ങ് നിൽക്കുകയാണ്. എന്നാൽ അല്പം മുൻപോട്ട് നീങ്ങിയതിനു ശേഷം അച്യുതൻ അലോകിന്റെ മുഖത്ത് നോക്കി വലിയ കോപത്തോടെ ചോദിക്കുകയാണ്, ഡാ, നീ എന്താ ഇപ്പൊ ഈ കാണിച്ചത്? അവന്റെ മുൻപിൽ വെച്ച് നീ എന്നെ കൊച്ചാക്കി കളഞ്ഞില്ലേ? ഇനിയിപ്പോ നീയും അവന്റെയൊക്കെ കൂടെ കൂടിയോ? അച്ഛാ, അങ്ങനെയൊന്നും അല്ല കാര്യം. ഞാൻ പറയുന്നത് അച്ഛനൊന്ന് കേൾക്ക്. ഞാൻ എത്രയോ നാളുകളായിട്ട് അവന്റെ പെങ്ങടെ പുറകിന് നടക്കുകയാണ്. പല വഴികൾ ഞാൻ പരീക്ഷിച്ചു. പക്ഷേ അവൾ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല. ഇപ്പോൾ തന്നെ ഞാൻ അച്ഛനോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത് അവന് അത്ഭുതമായി തോന്നിയിട്ടുണ്ട്. ഇപ്പൊ തീർത്ത് കളയൊന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ദേഷ്യത്തോടെ സംസാരിച്ചവൻ ഞാൻ രണ്ട് വാക്ക് പറഞ്ഞപ്പോഴേക്കും സൈലന്റ് ആയില്ലേ? പിന്നെ ഒരു വാക്കെങ്കിലും പറഞ്ഞോ? അവൻ അന്തം വിട്ടു പോയിട്ടുണ്ട് ഞാൻ അങ്ങനെ പ്രതികരിച്ചപ്പോൾ. ഈ വിഷയം ഉടൻ തന്നെ അവൻ വീട്ടിൽ ചെന്ന് അവന്റെ അപ്പനോടും ബാക്കിയുള്ളവരോടും അവതരിപ്പിക്കും. അത് കേൾക്കുമ്പോൾ അനുവിന്റെ മനസ്സിൽ തോന്നും അവൾ കരുതിയതുപോലെ ഭീകരനല്ല, ഞാൻ നല്ലൊരു ചെറുപ്പക്കാരനാണെന്ന്. അങ്ങനെ വരുമ്പോൾ അവളുടെ മനസ്സിന് സ്വാഭാവികമായിട്ടും എന്നോടൊരു അടുപ്പമുണ്ടാവും. അതിനുവേണ്ടിയുള്ള തന്ത്രമായിരുന്ന അച്ഛാ ഇതൊക്കെ. അല്ലാതെ അച്ഛനെ താഴ്ത്തിക്കെട്ടാൻ ഞാൻ എവിടെയെങ്കിലും ശ്രമിക്കുവോ? ഇത് കേൾക്കുമ്പോൾ അച്യുതൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ആഹാ കൊള്ളാലോ, നീ എൻ്റെ മോൻ തന്നെയാടാ. ഒരു കാര്യം ഞാൻ പറയാം, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ആ ബാലന്റെ മോളെ ദേവമംഗലത്തു നിന്ന് പറിച്ചെടുത്ത് കൃഷ്ണമംഗലത്ത് കൊണ്ടുവന്ന് നടണം. നമ്മുടെ തൊഴുത്തിൽ അവളെ കെട്ടിയതിനു ശേഷം വേണം നമ്മുടെ കളികൾ ആരംഭിക്കുവാൻ. അവളെ ഞാൻ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കും. അത് ബാലൻ നോക്കി കാണണം. അത് കണ്ടിട്ട് ബാലന്റെ കണ്ണിൽ നിന്നും വെള്ളം ഒഴുകണം. അത്രയൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ആ ആര്യൻ എന്ന് പറയുന്നവന്റെ കെട്ടുപൊട്ടും.
അവൻ അവിടെ ഇട്ട് അതിന് പകരം മിത്രയെ പീഡിപ്പിക്കാൻ തുടങ്ങും. മിത്രയുടെ നിലവിളി കേൾക്കുമ്പോൾ എൻ്റെ ഏട്ടനെന്ന് പറയുന്നവൻ്റെ ചങ്ക് തകരും. അയാൾ ഇവിടെ നിന്നുകൊണ്ട് കരയാൻ തുടങ്ങും. ഈ സ്വപ്നങ്ങളൊക്കെയാണ് മോനെ എൻ്റെ മനസ്സിനകത്തുള്ളത്. അതുകൊണ്ട് നീ ഈ ഒരു ലക്ഷ്യത്തിൽ നിന്നും ഒരു വിധത്തിലും പിന്മാറരുത്. എന്തു വില കൊടുത്തും അവളെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവരണം. ശരിയച്ചാ, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഞാനും ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് അലോക്. തുടർന്ന് കാണുന്നത് ആകാശും ധർമ്മനും കൂടി ദേവമംഗലം വീടിന്റെ വാതിക്കലിരിക്കുന്ന കാഴ്ചയാണ്. ആനന്ദ് ആകാശിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ആകാശിന്റെ മനസ്സ് പൂർണ്ണമായിട്ടും അവിടെയല്ല. ഇടയ്ക്ക് ആനന്ദ് ഫോൺ എടുത്ത് എന്തൊക്കെയോ ആകാശിനെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും കാര്യമായിട്ട് ആകാശ് ശ്രദ്ധിക്കുന്നുമില്ല. അപ്പോൾ ആനന്ദ് തന്നെ ചോദിക്കുന്നുണ്ട്, എടാ ആകാശേ, നിനക്കെന്താ പറ്റിയ, നീ ഇവിടെയെങ്ങും അല്ലേ? ഇത് ചോദിക്കുന്ന സമയത്ത് മീനാക്ഷി അവിടേക്ക് ചായയുമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷി ആനന്ദിന് ചായ കൊടുത്തിട്ട് ആകാശേ ഇതാ ചായ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് മീനാക്ഷിയെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ ആകാശ് ആ ചായ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് എന്തോ ചിന്തിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, അല്ല ആകാശ് ഇവിടെയെങ്ങും അല്ലേ? ആകാശ് എന്താ ഗഹനമായി ചിന്തിക്കുകയാണല്ലോ? ഏയ് ഒന്നുമില്ല മീനു, ഒന്നുമില്ല. ഏയ് അല്ല, ഒന്നുമില്ലാതല്ല, എന്തോ ഉണ്ട്. ആകാശിനെ കാര്യമായിട്ട് എന്തോ അലട്ടുന്നുണ്ട്. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ധർമ്മൻ കൃഷ്ണമംഗലത്ത് അമ്മയെ കാണാൻ പോയിട്ട് മടങ്ങി വരികയാണ്. ആകാശിനെ കണ്ട മാത്രം ചോദിക്കുകയാണ്, എടാ ആകാശേ, ഇന്ന് രാവിലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ഉണ്ടായില്ല. അല്ല, അപ്പുറത്ത് ഏട്ടന്മാർ സംസാരിക്കുന്നത് കേട്ടു, നീ രാവിലെ അവരിലാരോടോ എന്തോ ബഹളം ഉണ്ടാക്കി എന്നുള്ളത്. ഇത് കേൾക്കുമ്പോഴേക്കും പെട്ടെന്ന് മീനാക്ഷി ചോദിക്കുക, എന്താ ആകാശേ കേൾക്കുന്നത്, എന്താ സംഭവിച്ചത്? ആ അത് പിന്നെ മീനു, ഇന്നലെ അയാൾ അവിടെ ഓഫീസിൽ വന്ന് ഭീഷണിപ്പെടുത്തിയില്ലേ? രാവിലെ ഞാൻ വഴിയിൽ വെച്ച് കണ്ടായിരുന്നു. അത് ഞാൻ ചോദിച്ചു. എന്താ ആകാശ ഈ കാണിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ ഇതൊക്കെ സർക്കാർ കാര്യങ്ങളാണ്, നമ്മളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. വെറുതെ എന്തിനാണ് ആകാശ് പോയി ചോദിച്ചത്? ഇല്ല മീനു, ഇതങ്ങനെ വിട്ടാൽ ശരിയായില്ല. നമ്മളിങ്ങനെ മിണ്ടാതിരിക്കും തോറും നമ്മുടെ തലയിൽ കയറി നിരങ്ങാൻ വരും. ഇത് മീനു ആയതുകൊണ്ടാണ് ഇയാൾ ഈ ഷോ കാണിക്കാൻ വന്നത്. മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നിയമപരമായിട്ട് തന്നെ അവർ കാര്യങ്ങൾ നീക്കത്തുള്ളായിരുന്നു. എന്തായാലും പറയാനുള്ളത് കാര്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ലെന്നുള്ള ഉറപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഉറപ്പ് കിട്ടിയെന്നോ? ആരെന്തുറപ്പ് പറഞ്ഞു? ആ അതെ, എനിക്ക് അലോക് ഉറപ്പ് തന്നിട്ടുണ്ട്, ഇനി ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ പുള്ളി അവിടേക്ക് വരില്ല എന്ന്. ഉടനെ ധർമ്മൻ, അലോക് നിന്നോട് ഉറപ്പ് തന്നെന്നോ? എൻ്റെ ആകാശേ, നീ എന്തൊക്കെയാ പറയുന്നത്? എൻ്റെ ഏട്ടനല്ലേ അച്യുതൻ, അച്യുതൻ്റെ മോനല്ലേ അലോക്? അവനങ്ങനെ ഉറപ്പൊക്കെ തന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്ക് വിശ്വസിക്കാൻ പറ്റും? അതേ മാമ, അവൻ എന്നോട് പറഞ്ഞു ഇനി അച്ഛൻ യാതൊരു പ്രശ്നത്തിനും വരുത്തില്ലെന്ന്. അവൻ്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. എന്തൊരു സമാധാനത്തോടെയാ അവൻ എന്നോട് സംസാരിച്ചത്. ആകാശിന്റെ ഈ സംസാരമെല്ലാം അകത്ത മുറിയിൽ നിന്നുകൊണ്ട് അനു കേൾക്കുന്നുണ്ട്. അലോക് വളരെ സമാധാനത്തോടെ ആകാശിനോട് സംസാരിച്ചു എന്ന് കേട്ടപ്പോൾ അനുവിന്റെ മനസ്സിൽ ഒരമ്പരപ്പാണ് തോന്നുന്നത്.
അനു അപ്പോൾ ചിന്തിക്കുന്നുണ്ട്, ആഹാ, ഇയാള് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരാളാണോ? ഞാൻ ചിന്തിച്ചിരുന്നത് ആ വീട്ടിലുള്ള ആണുങ്ങളെല്ലാവരും നമ്മുടെ ശത്രുക്കളാണെന്നായിരുന്നു. ഇപ്പോൾ ആകാശേട്ടനോട് ഇത്രയും സോഫ്റ്റായിട്ട് സംസാരിച്ചെന്ന് കേൾക്കുമ്പോൾ എൻ്റെ ചിന്തകളാണല്ലോ തെറ്റിപ്പോയത്. എന്തായാലും കക്ഷി ഇപ്പോൾ എൻ്റെ പിന്നാലെ കൂടിയിരിക്കുകയാണ്, എന്നെയും കൊണ്ടേ പോകൂ എന്നൊരു ചിന്തയിലാണ്. തുടർന്ന് ഒരു ചിരിയോടെ അനു ഇങ്ങനെ ഓർക്കുകയാണ്, അനുവിൻ്റെ അരികിലേക്ക് പലയാവർത്തി അലോക് ചെന്നതും അതിനിടയിൽ ഒരു പ്രാവശ്യം തൻ്റെ ഉള്ളിലുള്ള പ്രണയം താൻ തുറന്നു പറഞ്ഞതും അനുവിനെ കല്യാണം കഴിക്കുവാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞതുമൊക്കെ. തുടർന്ന് ഒരു കള്ളച്ചിരിയോടെ അനു മുറിക്കകത്തേക്ക് അങ്ങ് കയറിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ഗോമതിയും ബാലനും കൂടി ബാങ്കിലേക്ക് പോകുവാൻ വേണ്ടി ഇറങ്ങുകയാണ്. ഈ സമയത്ത് ഇത് കണ്ടുകൊണ്ട് അമ്മ പെട്ടെന്ന് ഓടി അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇരുവരോടുമായി ചോദിക്കുകയാണ്, എന്തായി മക്കളെ ധർമ്മന്റെ കല്യാണക്കാര്യമൊക്കെ, താലിമാലയൊക്കെ പണിയിപ്പിച്ചോ? അപ്പോൾ ഗോമതി, ആ അമ്മേ താലിമാലയൊക്കെ പണിയിപ്പിച്ചു, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ബാങ്കിലേക്കൊന്ന് പോകാൻ ഇറങ്ങുകയാണ്. പിന്നെ അമ്മ കല്യാണത്തിന് വരില്ലേ? ധർമ്മനാണെങ്കിൽ ആകെ സങ്കടമാ, അമ്മ കല്യാണത്തിനൊന്നും വരില്ലെന്നാണ് കഴിഞ്ഞ രാത്രിയിൽ കൂടി അവൻ പറഞ്ഞത്. അമ്മ വരാതിരിക്കരുത്, തീർച്ചയായിട്ടും അമ്മ കല്യാണത്തിന് വരണം. പിന്നെ ഏട്ടത്തിമാരോടും പറയണം തീർച്ചയായിട്ടും കല്യാണത്തിന് വരാനെന്ന്. ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അച്യുതൻ അവിടേക്ക് വരുന്നുണ്ട്. അച്യുതനെ കണ്ട മാത്രയിൽ ബാലൻ പറയുന്നുണ്ട്, അമ്മേ, അമ്മ അമ്മയുടെ മരുമക്കളോട് മാത്രമല്ല ആൺമക്കളോടും കൂടെ പറയണം ധർമ്മന്റെ കല്യാണത്തിന് വരാനെന്ന്. ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് അച്യുതൻ ഓടി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുക, എന്താടാ നീ പറഞ്ഞത്? എൻ്റെ അനിയന്റെ കല്യാണത്തിന് നീ എന്നെ തന്നെ ക്ഷണിക്കുന്നു അല്ലേ? അപ്പോൾ ബാലൻ, അതെ, എനിക്ക് തന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ ഒരു കല്യാണം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെയുള്ള പരിചയങ്ങളൊന്നും തനിക്കില്ലല്ലോ. വാ ഗോമതി പോവാം എന്ന് പറഞ്ഞ് ഗോമതിയെ കയറ്റിക്കൊണ്ട് ബാലൻ പെട്ടെന്ന് അവിടുന്ന് വിട്ടുപോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് കോപത്തോടെ അച്യുതൻ അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് നാണമുണ്ടോ വല്ലവന്റെ മുൻപിൽ അവന്റെ വാക്കും കേട്ടുകൊണ്ട് ഇങ്ങനെ ഇളിച്ചു നിൽക്കാൻ? എൻ്റെ അനിയന്റെ കല്യാണം നടത്തേണ്ടത് അവനാണോ അമ്മേ? അത് ഞങ്ങൾ നടത്തേണ്ടതല്ലേ? അച്യുത, കൂടുതൽ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട. എന്തായാലും ബാലനെങ്കിലും എൻ്റെ മോനെക്കുറിച്ച് വിചാരമുണ്ടല്ലോ. എനിക്ക് ആര് നടത്തിയാലും അവൻ്റെ കല്യാണം നടന്ന് കണ്ടാൽ മാത്രം മതി. ഞാനൊരു അമ്മയാണ്. അമ്മ, അവൻ്റെ കല്യാണം നടത്താൻ ഞങ്ങൾ ഇവിടെയുണ്ട്. മോനെ, നിന്റെ അനിയൻ പാവമാ, അവന് വിവാഹം നടക്കണം. അത് ദയവ് ചെയ്ത് മുടക്കരുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് പറഞ്ഞിട്ട് അമ്മ വീട്ടിലേക്ക് കയറിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ധർമ്മൻ തന്റെ കല്യാണത്തോടുള്ള ബന്ധത്തിൽ ദേവമംഗലം വീടിന്റെ വാതുക്കൽ ചില മിനുക്കുപണികളൊക്കെ നടത്തുന്ന കാഴ്ചയാണ്. ഇത് കണ്ടുകൊണ്ട് അനന്തനും അച്യുതനും ധർമ്മനെ വിളിക്കുന്നുണ്ട്. ആ വിളി കേൾക്കാത്തതുപോലെ അഭിനയിച്ച് ധർമ്മൻ അങ്ങനെ പണിയിൽ മുഴുകി നിൽക്കുമ്പോൾ തുടർന്ന് പണിക്കാർ ധർമ്മനോട് പറയുന്നുണ്ട്, ദേ അപ്പുറത്തെ വീട്ടിലുള്ളവർ ചേട്ടനെയാണ് വിളിക്കുന്നതെന്ന് തോന്നുന്നു. ഇത് കേട്ടുകൊണ്ട് ധർമ്മൻ പെട്ടെന്ന് അങ്ങോട്ട് നോക്കുകയാണ്. ഈ സമയത്ത് അനന്തൻ ശബ്ദമുയർത്തി വിളിക്കുന്നുണ്ട്, എടാ നിന്നെ തന്നെയാ വിളിച്ചേ, ഇങ്ങോട്ട് വരാനെന്ന്. അത് കണ്ടിട്ടും ധർമ്മൻ അങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അമ്മ കൈകാട്ടി വിളിക്കുന്നുണ്ട്. അമ്മ വിളിക്കുന്നത് കണ്ടുകൊണ്ട് ധർമ്മൻ അവിടേക്ക് ചെല്ലുന്നു.
തുടർന്ന് അനന്തൻ പറയുന്നുണ്ട്, ധർമ്മ, നിന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ടി ഒന്നുമല്ല ഞാൻ വിളിച്ചത്. ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. നിന്റെ കല്യാണം നടത്തി തരത്തില്ല എന്ന് നിന്റെ ഏട്ടന്മാരായ ഞങ്ങൾ എപ്പോഴെങ്കിലും നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? നിന്റെ കല്യാണം മുൻകൈയെടുത്ത് ഏറ്റവും നല്ല രീതിയിൽ നടത്തി തരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ നിന്നെ ഇവിടേക്ക് മടക്കി വിളിച്ചത്. പക്ഷേ അതൊന്നും കൂട്ടാക്കാതെ നീ വീണ്ടും അവിടേക്ക് തന്നെ മടങ്ങിപ്പോയി. ഇപ്പോൾ വീണ്ടും നിന്റെ കല്യാണം നടത്താൻ വേണ്ടി ആ ബാലൻ തയ്യാറായിരിക്കുകയാണ്. ഇതൊക്കെ ഞങ്ങൾക്കുണ്ടാക്കുന്ന അപമാനം എത്രത്തോളമാണെന്ന് നിനക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നീ എന്തു ഭാവിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മുമ്പോട്ട് പോകുന്നത്? അത് പിന്നെ ഏട്ടാ, ഞാൻ ഇവിടേക്ക് മടങ്ങി വന്നതാണ്. നിങ്ങൾ എന്നോട് പല കാര്യങ്ങൾ സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഇനി ഒരിക്കലും ദേവമംഗലം വീടുമായിട്ട് യാതൊരു തരത്തിലുള്ള സമ്പർക്കവും പാടില്ല എന്നുള്ള ഒരു കണ്ടീഷൻ കൂടി നിങ്ങൾ എൻ്റെ മുൻപിൽ വെച്ചു. എനിക്കത് പറ്റില്ല ഏട്ടാ. ആ വീട്ടിലുള്ള ഓരോ ആൾക്കാരും എനിക്കെൻ്റെ സ്വന്തമാണ്. ആ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ എടുത്തുകൊണ്ട് നടന്ന് വളർത്തിയതാണ്. ഒറ്റ ദിവസം കൊണ്ട് ആ ബന്ധമൊക്കെ മുറിച്ചു കളഞ്ഞിട്ട് ഈ വീട്ടിൽ വന്ന് ചുരുണ്ടുകൂടുവാൻ എന്നെ കൊണ്ട് ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടേക്ക് മടങ്ങിപ്പോയത്. അത് കേട്ടിട്ട് അനന്തൻ, എന്തായാലും നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അതിനെ വിലക്കാനൊന്നും ഞങ്ങൾ വരുന്നില്ല. എന്നാൽ ഒരു കാര്യം നിന്നോട് പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ വിളിച്ചത്. നീ കൂടുതൽ വിഷമിക്കുകയൊന്നും വേണ്ട. നിന്റെ കല്യാണം അതിഗംഭീരമായിട്ട് ഞങ്ങൾ നടത്തും. എന്ന് വെച്ചാൽ ഈ കല്യാണത്തിന് ഞങ്ങളും ഉണ്ടായിരിക്കും. അനന്തന്റെ ഈ വാക്ക് കേട്ടുകൊണ്ട് ധർമ്മൻ ഒരു ഞെട്ടലോടെ അനന്തന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഏട്ടാ, ഏട്ടൻ സത്യമാണോ ഈ പറയുന്നത്? അതേടാ, സത്യം തന്നെയാണ്. നിന്റെ കല്യാണം മുടക്കാനൊന്നും ഞങ്ങൾ വരില്ല. മാത്രവുമല്ല, ഈ കല്യാണം ഏറ്റവും ഗംഭീരമായിട്ട് നടത്താൻ ഞങ്ങൾ മുൻപിലുണ്ടാവും. ഇത് കേട്ടിട്ട് അല്പനിമിഷം ധർമ്മൻ അങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അനന്തനെ കയറി കെട്ടിപ്പിടിക്കുന്നുണ്ട്. തുടർന്ന് ഒരുപാട് നന്ദി അനന്തന് പറഞ്ഞിട്ട് ധർമ്മൻ തിരിച്ച് ദേവമംഗലത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. ധർമ്മന്റെ കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ ദേവമംഗലത്ത് തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിൽ രാത്രിയിൽ അനുവിന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. ആ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് അനു പതുക്കെ വീടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങുന്നു. വീടിന്റെ വാതുക്കൽ അനു നിൽക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് രാത്രിയിൽ അലോകും മെല്ലെ ഇറങ്ങി വരുന്നുണ്ട് അവിടേക്ക്. ഫോണിൽ സംസാരിച്ചുകൊണ്ട് അനു മെല്ലെ തിരിയുന്ന സമയത്ത് പെട്ടെന്ന് തന്റെ പിൻപിൽ നിൽക്കുന്ന അലോകിനെ കണ്ട് അനു ഒരു നിമിഷം ഒന്ന് ഞെട്ടുന്നുണ്ട്. ഉടൻ തന്നെ ഫോൺ കട്ടാവുകയും തന്റെ കയ്യിൽ നിന്നും ഫോൺ താഴെ വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ അലോക് ആ ഫോൺ എടുത്ത് കയ്യിൽ കൊടുത്തിട്ട്, എന്തായാലും ഇത്, എന്തിനാ നീ ഇങ്ങനെ പേടിക്കുന്നത്? എന്നെ കണ്ടിട്ടാണോ നീ പേടിക്കുന്നത്? അയ്യോ, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോ, ഇവിടെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞത് വലിയ പ്രശ്നമാവും. ആ, അങ്ങനെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണട്ടെ, കാണാൻ തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ചോദിച്ച കാര്യത്തിന് നീ എന്നോട് ഇതുവരെ മറുപടി പറഞ്ഞില്ല. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടോ? നീ അതെന്നോട് തുറന്നു പറയണം. എനിക്ക് ഇയാളോട് ഒരു ഇഷ്ടവുമില്ല. ദൈവത്തെ ഓർത്ത് ഇവിടെ നിന്ന് പോയിത്താ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകുന്നത്. നീ എന്നോട് മറുപടി പറയാതെ ഞാൻ പോകത്തില്ല അനു. അലോക് ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ബാലൻ കടയിൽ നിന്നും വീട്ടിലേക്ക് വൈകിട്ട് എത്തുകയാണ്. ബാലന്റെ സ്കൂട്ടറിന്റെ ശബ്ദം കേട്ടുകൊണ്ട് അനു പറയുന്നുണ്ട്, അയ്യോ അച്ഛൻ വരുന്നുണ്ട്, ദയവ് ചെയ്ത് എന്നെ കൊലയ്ക്ക് കൊടുക്കരുത്, ഇവിടെ നിന്ന് പോകാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അനു തിരികെ നടക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ അലോക് പറയുന്നുണ്ട്, വരട്ടെ, ആരായാലും വരട്ടെ, വന്ന് കാണട്ടെ, ഞാൻ പോവില്ല. അപ്പോൾ അനു, പ്ലീസ് എന്നെ ഉപദ്രവിക്കരുത്, ദൈവത്തെ ഓർത്ത് ഇവിടുന്ന് പോ എന്ന് പറഞ്ഞ് അലോകിനെ പിടിച്ച് വീടിന്റെ സൈഡിലേക്ക് തള്ളി മാറ്റുന്നുണ്ട്.
അപ്പോഴേക്കും ബാലനിങ്ങെത്തുകയാണ്. ബാലനെ കണ്ടുകൊണ്ട് ഫോൺ ചെയ്യുന്ന രീതിയിൽ അനു നിൽക്കുമ്പോൾ ബാലൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മോളെ, നീ എന്താ രാത്രിയിൽ വീടിന്റെ പുറത്തു നിന്ന് ഫോൺ ചെയ്യുന്നത്? അത് പിന്നെ അച്ഛാ, വീടിനകത്ത് വലിയ ബഹളമാണ്, കല്യാണ കാര്യങ്ങളുടെ ഒരുക്കമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ആ ബഹളത്തിനകത്ത് ഫോൺ വന്നപ്പോൾ ഒന്നും കേൾക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഫോണുമായിട്ട് പുറത്തേക്ക് വന്നതാണ്. ആ മോള് കയറി വാ, അകത്ത് നിന്ന് സംസാരിക്കാം. വരാ അച്ഛാ, ഇപ്പൊ സംസാരിച്ചിട്ട് ഉടനെ തന്നെ വരാം, അച്ഛൻ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് അനു ബാലനെ അകത്തേക്ക് വിടുകയാണ്. ബാലൻ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും അലോക് വീണ്ടും ഭിത്തിയുടെ മറവിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, എന്നോട് നിനക്ക് സ്നേഹമുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെയല്ലേ നിന്റെ അച്ഛൻ്റെ മുൻപിൽ നിന്നും എന്നെ രക്ഷിച്ചു മാറ്റി നിർത്തിയത്? അയ്യോ, സ്നേഹം കൊണ്ടൊന്നും അല്ല, നാളെ ഈ വീട്ടിലൊരു കല്യാണം നടക്കാൻ പോവുകയാണ്. ഇയാൾ ഇവിടെ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ബഹളമാകും. എൻ്റെ അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, ഒരു പക്ഷേ ഒന്ന് തരാനും മടിക്കില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കല്യാണം മുടങ്ങിപ്പോകുമല്ലോ എന്നൊക്കെ ഓർത്ത് ഭയം കൊണ്ടാണ് ഞാൻ അവിടേക്ക് പിടിച്ചു തള്ളി മാറ്റി നിർത്തിയത്, അല്ലാതെ ഇഷ്ടം കൊണ്ടൊന്നും അല്ല. ദേ അച്ഛൻ മിക്കവാറും ഉടനെ ഇറങ്ങി വരും, അച്ഛൻ വന്ന് കണ്ടു കഴിഞ്ഞാൽ വലിയ വിഷയം, അതുകൊണ്ട് ഇയാളൊന്ന് പോ എന്ന് പറഞ്ഞ് അനു അവിടുന്ന് തിരികെ നടക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അലോക്, നീ ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന്. അനു, സത്യം പറയാലോ, എനിക്ക് നിന്നെ ജീവനാണ്. ഇത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അലോകും മടങ്ങിപ്പോവുകയാണ്. ഉടൻ തന്നെ വീടിന്റെ തിണ്ണയിലേക്ക് കയറിയതിനു ശേഷം അനു ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അലോകിന്റെ പോക്കും അലോകിന് തന്നോട് ജീവനാണ് എന്ന് പറഞ്ഞതുമൊക്കെ ഓർത്തിട്ട് അനുവും ഒന്ന് ചിരിക്കുന്നുണ്ട്. അതെ, അനുവിന്റെ മനസ്സിലും അലോകിനോടുള്ള ഒരു ചെറിയ പ്രണയത്തിന്റെ മൊട്ടു വീണു തുടങ്ങിയിരിക്കുന്നു. സാന്ത്വനം സീരിയലിൽ ഇനി വരുവാൻ പോകുന്നത് ത്രില്ലടിപ്പിക്കുന്ന രംഗങ്ങളാണ്. അനുവും അലോകും തമ്മിൽ കടുത്ത പ്രണയത്തിലേക്ക് എത്തുകയും ഒടുവിൽ ഒരു രാത്രിയിൽ ദേവമംഗലത്തെ എല്ലാവരെയും ഉപേക്ഷിച്ച് അലോകിനൊപ്പം അനു ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. അത് ബാലനും കുടുംബത്തിനും ഏൽക്കുന്ന ഏറ്റവും വലിയൊരു ഷോക്കായിരിക്കും. വരുവാൻ പോകുന്ന ഉദ്വേഗജനകമായ നിമിഷങ്ങൾക്ക് വേണ്ടി വീണ്ടും നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ.